congress നേതൃത്വത്തിനെതിരായി ശശി തരൂരിന്റെ അഭിപ്രായ വ്യത്യാസങ്ങൾ ശക്തമായി ഉയരുന്നതിനിടയിൽ തരൂരിനെ സ്വന്തമാക്കാൻ അണിയറ നീക്കങ്ങളുമായി bjp നേതൃത്വം. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന്റെ കാലാവധി പൂർത്തിയാകുന്നതോടെ ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കാൻ നീക്കം. ബിജെപിയിൽ ചേരാതെ അനുഭാവ സമീപനം തുടരാനുറച്ച് ശശി തരൂർ. മോദി സർക്കാരിനെ വാനോളം പുകഴ്ത്തുന്ന ശശി തരൂർ congress പാർട്ടി നേതൃത്വത്തിന് വരുത്തുന്ന തലവേദനകൾ വളരെയേറെയാണ്. ഓപ്പറേഷൻ സിന്ദൂരിലടക്കം നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും നിരന്തരം വാഴ്ത്തിക്കൊണ്ടിരിക്കുകയും വിദേശ രാഷ്ട്രങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനായി മോദി സർക്കാരിനൊപ്പം ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ശശി തരൂർ congress നേതൃത്വത്തിന് അനഭിമതനായിട്ട് കാലം കുറച്ചായി. ബിജെപിക്ക് പരോക്ഷ പിന്തുണ നൽകുന്ന തരൂരിനെതിരെ കടുത്ത നടപടികൾ വേണമെന്ന് വാദിക്കുന്നവർ പാർട്ടി നേതൃത്വത്തിലേറെയാണ്. എന്നാൽ പ്രകോപിതനായ തരൂർ പാർട്ടി ബന്ധം ഉപേക്ഷിച്ച് ബിജെപിയിൽ ചേക്കേറാനുള്ള സാധ്യത തിരിച്ചറിഞ്ഞാണ് കടുത്ത നടപടികൾക്ക് ഇതുവരെയും congress നേതൃത്വം തുനിയാതിരുന്നത്. ജനങ്ങൾക്ക് തന്നെ വേണമെന്നും പാർട്ടി അത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ സ്വന്തം വഴിക്ക് മുന്നോട്ടു പോകുമെന്ന് തരൂർ നയം വ്യക്തമാക്കിയതും ഇതെല്ലാം മുൻകൂട്ടി കണ്ടതുകൊണ്ട് തന്നെയാണ്. കേന്ദ്ര സർക്കാരിന്റെ അഭിമാന പദ്ധതിയായിരുന്ന ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള കേന്ദ്ര സർവകക്ഷി സംഘത്തിലെ പ്രധാനിയായി തരൂരിനെ ഉൾപ്പെടുത്തിയപ്പോഴും സഹകരിക്കേണ്ടതില്ല എന്ന നിലപാടായിരുന്നു കോൺഗ്രസിന്. എന്നാൽ അത് അംഗീകരിക്കാൻ തരൂർ തയ്യാറായതേയില്ല. സർവകക്ഷി സംഘവുമൊത്ത് വിദേശത്ത് പോയതിനു ശേഷവും കേന്ദ്ര സർക്കാരിനും മോദിക്കും അനുകൂലമായി നിരന്തര പ്രസ്താവനകളാണ് തരൂർ നടത്തിയത്. പാകിസ്ഥാനുമായുണ്ടായ യുദ്ധ വെടിനിർത്തലിൽ യുഎസിന്റെ ഇടപെടൽ ഉണ്ടായി എന്ന ആരോപണമുയർത്തി മോദി സർക്കാരിനെതിരെ രംഗത്ത് വരാൻ congress ശ്രമിച്ചപ്പോൾ ആ നീക്കത്തിനെതിരായ നിലപാടാണ് ശശി തരൂർ കൈക്കൊണ്ടത്. ഏറ്റവും ഒടുവിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പോലും പ്രതികരിക്കുന്ന ശശി തരൂരിനെയും നമ്മൾ കണ്ടു. നരേന്ദ്രമോദി യുഎസിന് മുന്നിൽ മുട്ടുമടക്കി എന്ന രാഹുലിന്റെ പ്രസ്താവനയെയാണ് ശശി തരൂർ തള്ളിക്കളഞ്ഞത്. കോൺഗ്രസിനുള്ളിൽ തനിക്കെതിരെ ശക്തമായ അടിയൊഴുക്കുകൾ നടക്കുന്നുണ്ടെന്ന് ശശി തരൂരിന് നന്നായി അറിയാം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തരൂരിനെ പാർട്ടിയിൽ നിന്നും മാറ്റണമെന്ന ആഗ്രഹം കലശലായുള്ള congress നേതാക്കളും കേരളത്തിലുണ്ട്. തരൂർ കേരള രാഷ്ട്രീയത്തിൽ സജീവമായാൽ അത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് കണക്കുകൂട്ടുന്ന നേതാക്കളാണിവർ. മുഖ്യമന്ത്രി കുപ്പായം എന്നേ തുന്നിവച്ച ഈ നേതാക്കളാണ് കേരളത്തിൽ തരൂരിനെതിരായ നീക്കങ്ങൾക്ക് കുട പിടിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ തരൂർ നടത്തിയ പരാമർശത്തെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ ഇവർ നടത്തുന്ന വ്യഗ്രതയ്ക്ക് പിന്നിലെ അടിയൊഴുക്കുകളും ഇതുതന്നെയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി വിരുദ്ധ നിലപാടുകൾ ചൂണ്ടിക്കാട്ടി തരൂരിനെതിരെ അച്ചടക്ക നടപടികൾ ആവശ്യപ്പെടാനാണ് ഇവരുടെ നീക്കം. ശശി തരൂരിനെതിരെ സ്വന്തം പാർട്ടിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അണിയറ നീക്കങ്ങൾ bjp നേതൃത്വം അത്യധികം ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്.
തരൂർ തയ്യാറായാൽ ഏതു പദവിയും നൽകി തരൂരിനെ സ്വീകരിക്കാൻ bjp നേതൃത്വം സന്നദ്ധമാണ് താനും. എന്നാൽ ആ വിധമൊരു നീക്കത്തിന് ശശി തരൂർ തയ്യാറല്ല താനും. congress ബന്ധം ഉപേക്ഷിച്ചാലും തരൂർ നേരിട്ട് bjpയിൽ ചേരില്ല. പകരം bjpക്ക് പിന്തുണ നൽകുന്ന വിധത്തിൽ ഭരണഘടനാനുസൃത അംഗീകാരങ്ങൾ സ്വീകരിക്കാമെന്നാണ് ശശി തരൂരിന്റെ മനോഭാവം. അതിനുള്ള അനുകൂല നീക്കങ്ങൾ bjp ദേശീയ നേതൃത്വവും രഹസ്യമായി ആരംഭിച്ചിട്ടുണ്ട്. പാർട്ടി വിരുദ്ധ പ്രവർത്തനം താൻ നടത്തിയിട്ടില്ലെന്നും ദേശീയ താൽപര്യത്തിനായി പ്രവർത്തിക്കുന്നത് രാജ്യസേവനമാണെന്നും അതൊരിക്കലും പാർട്ടി വിരുദ്ധമല്ലെന്നുമാണ് തരൂർ കൈക്കൊള്ളുന്ന നിലപാട്. ഇതുവഴി പരോക്ഷമായി മോദി സർക്കാരിനെ പുകഴ്ത്തുകയാണെന്നാണ് ഉയരുന്ന ആരോപണം. നരേന്ദ്രമോദി നടത്തുന്നത് രാജ്യസേവനമാണെന്ന് ശശി തരൂരിനെ പോലെയൊരു congress നേതാവ് പറയുന്നതിനെ അത്യധികം പ്രാധാന്യത്തോടെയാണ് bjp കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നതും. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ശശി തരൂരിനെ ഒപ്പം നിർത്തണമെന്ന് തന്നെയാണ് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും എല്ലാം മനസ്സിലിരിപ്പ്. 2027 ആകുമ്പോഴേക്കും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന്റെ കാലാവധി കഴിയും. ആ സ്ഥാനത്തേക്ക് തരൂരിനെ കൊണ്ടുവരണമെന്നാണ് bjp ദേശീയ നേതൃത്വത്തിന്റെ മനസ്സിലിരിപ്പ്. അതിനു മുന്നോടിയായി മറ്റു ചില ഔദ്യോഗിക സ്ഥാനങ്ങളും തരൂരിന് കേന്ദ്രം നൽകിയേക്കും. തരൂർ congress വിട്ടാൽ MP സ്ഥാനം രാജിവെക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ തിരുവനന്തപുരത്ത് ഉപതെരഞ്ഞെടുപ്പ് വരും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് bjpക്ക് ഗുണമായി മാറുമെന്ന പ്രതീക്ഷ bjp നേതൃത്വത്തിന് ഉണ്ട് താനും. തരൂരിന് ഉപരാഷ്ട്രപതി സ്ഥാനം നൽകി ഒപ്പം നിർത്തുന്നതിലൂടെ അസംതൃപ്തരായ മറ്റ് ഒട്ടനവധി നേതാക്കളെയും bjpയിലേക്ക് എത്തിക്കാമെന്ന കണക്കുകൂട്ടലും ദേശീയ നേതൃത്വത്തിനുണ്ട്. അങ്ങനെ വന്നാൽ കേരളത്തിലെ congress നേതൃത്വത്തിലും അത് വിള്ളലുകൾ സൃഷ്ടിക്കും. ഈ വിധത്തിൽ ഒട്ടനവധി ചരടുവലികളാണ് ശശി തരൂരിനെ മുൻനിർത്തി ദേശീയ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.